ഇടുക്കി ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ പൂപ്പാറയിൽ ഡെങ്കിപ്പനി വ്യാപകം. 20-ലധികം പേർ ചികിത്സ തേടി. ആരോഗ്യവകുപ്പും പഞ്ചായത്തും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പൂപ്പാറയിലാണ് ഡെങ്കിപ്പനി വ്യാപകമായി പടർന്നു പിടിച്ചിരിക്കുന്നത്. തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പാലം പൂപ്പാറ, എസ്റ്റേറ്റ് പൂപ്പാറ മേഖലകൾ ഉൾപ്പെടുന്ന 11, 12 വാർഡുകളിലാണ് വ്യാപകമായി പനി പടർന്നു പിടിച്ചിരിക്കുന്നത്. 20-ലധികം പേരാണ് ചികിത്സ തേടിയിരിക്കുന്നത്. പനി വ്യാപകമായതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും.
2-3 മാസമായിട്ട് നമുക്ക് ഇവിടെ കുറച്ച് പനികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത് കൗണ്ട് ഒക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ NS1 antigen കുറച്ച് പോസിറ്റീവായിട്ട് കണ്ടു. അപ്പോൾ ആളുകളൊക്കെ കുറച്ച് പാനിക്കായി ഡെങ്കുവിൻ്റെ ഒരു ഭീതിയിലേക്ക് വന്നിരുന്നു. അപ്പം നമ്മളത് കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യാനായിട്ട് നമ്മൾ IgM IgG ഒക്കെ ചെയ്തപ്പോൾ അതും ഇടവിട്ട് 1-2 പോസിറ്റീവുകൾ കുറച്ച് കിട്ടി. പിന്നെ നമ്മൾ കൺഫർമേറ്ററി ടെസ്റ്റായിട്ട് ഇത് എലൈസ ടെസ്റ്റാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 8 സാമ്പിളുകൾ നമ്മൾ താലൂക്ക് ആശുപത്രിയിലേക്ക് അയച്ചിരുന്നു. അതിൽ കിട്ടിയ റിസൾട്ട് അനുസരിച്ചിട്ട് നമുക്കൊരു ഡെങ്കിപ്പനി മാത്രമാണ് പോസിറ്റീവായിട്ട് കിട്ടിയിരിക്കുന്നത്.
രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി പൂപ്പാറയിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 11, 12 വാർഡുകളിലെ പ്രദേശവാസികൾക്കായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ രോഗനിർണയം നടത്തുകയും മഴക്കാല രോഗ പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. രോഗവ്യാപനം തടയുന്നതിനായി മെഡിക്കൽ ക്യാമ്പ്, ഡ്രൈ ഡേ, ശുചീകരണ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു വരികയാണ്.
ഇനിയും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിന്റെ പ്രതിരോധ മാർഗങ്ങളെ സംബന്ധിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തും ശാന്തമ്പാറ PHCയും ചേർന്നുകൊണ്ട് അവിടുത്തെ രണ്ട് ഡോക്ടർമാർ, അതുല്യ ഡോക്ടറും അതേപോലെ ഷെറിൻ ഡോക്ടറും എല്ലാം സജീവമായി നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അതുപോലെ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും വലിയ സഹായം ഈ രംഗത്ത് കിട്ടിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ, ഇന്ന് DMO ആയിട്ട് സംസാരിച്ചപ്പോൾ അടുത്ത ദിവസം തന്നെ മൊബൈൽ ക്ലിനിക്ക് ഇങ്ങോട്ട് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടി ഈ പ്രദേശത്തിൽ വ്യാപകമായിരിക്കുന്ന പനിക്ക് ശമനമുണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ രോഗവ്യാപനം നിയന്ത്രണ വിധേയമായതായിട്ടാണ് അധികൃതർ നൽകുന്ന വിവരം. വരും ദിവസങ്ങളിൽ മൊബൈൽ ക്ലിനിക്കിന്റെ സേവനം പ്രയോജനപ്പെടുത്താനും അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.